പത്ത് കൊല്ലക്കാലമായി നമുക്ക് വേണ്ടി അനുവദിച്ച ഒരു കാര്യത്തെക്കുറിച്ച് പറ. ഒരു കാര്യം ഇതിരിക്കട്ടെ, കോട്ടയം നിവാസികളല്ലേ, നിങ്ങൾ അക്ഷര നഗരിയല്ലേ, ഇത് നിങ്ങൾക്കിരിക്കട്ടെ, എന്തെങ്കിലും തന്നോ? എന്തെങ്കിലും തന്നോ? ആകെപ്പാടെ നമ്മൾ ചെയ്തത് എന്താ? നമ്മൾ ഈ ചെറിയ റോഡുകളൊക്കെ നന്നാക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാ നടപടിയും എടുത്തു. ഞാൻ സത്യം പറഞ്ഞാൽ റവന്യൂ വകുപ്പിലിരുന്ന സമയത്താണ് നമ്മുടെ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ചെറിയ റോഡും ആ കാലത്തുള്ളതിലെ ഇവിടെ അസറ്റ് രജിസ്റ്ററിലുള്ള റോഡുകളൊക്കെ എടുത്ത് എല്ലാം നന്നാക്കി. ഇവരെന്ത് ചെയ്തു? വെള്ളം തരാം എന്ന് പറഞ്ഞ റോഡിന്റെ നടുഭാഗം കൊത്തി കീറി മുമ്പോട്ട് പോയി. കീറിയിട്ടില്ലേ? എല്ലാ സ്ഥലത്തും റോഡ് തകർത്തില്ലേ? എന്നിട്ടെന്താ? ഈ വെള്ളമുണ്ടോ? വെള്ളമില്ല. റോഡുണ്ടോ? അതുമില്ല. ഉണ്ടായിരുന്ന റോഡ് കൂടി തകർക്കുന്നതിന് വേണ്ടി വെള്ളം ഒരു ഉപാധിയാക്കി എടുത്തു. വെള്ളത്തെ അവർ ഉപാധിയാക്കി എടുത്തുകൊണ്ട് നമ്മുടെ റോഡ് കൂടി കുത്തിക്കീറി. എന്നിട്ട് ഇപ്പൊ ചോദിക്കുക റോഡ് എവിടെ? അല്ല, കീറിയവനാ ചോദിക്കുന്ന റോഡ് എവിടെയെന്ന്. അങ്ങനെ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ചോദ്യവും ഉത്തരവും ഒരാളുടെ തന്നെയാണ്. അവർ തന്നെയാണ് ഈ പണി ചെയ്യുന്നത്, അവർ തന്നെയാണ് ഈ പണി ചോദിക്കുന്നത്. ഈ രൂപത്തിൽ നമ്മുടെ നാട്ടിൽ പോയാൽ ശരിയാവുമോ? നമുക്ക് മുന്നോട്ട് പോകണം. ഈ തലമുറയ്ക്ക് മുന്നോട്ട് പോകണം. ഇന്ന് നിൽക്കുന്നിടത്തു നിന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. കഷ്ടപ്പെട്ടാണ് നമ്മൾ ഇത്രയും വന്നെത്തിയത്. ആ കഷ്ടപ്പാടിൽ നിന്ന് മേളിലോട്ട് നമുക്ക് പോകുന്നത് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ്. ആ തലമുറയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മൾ ശ്രമിക്കണ്ടേ? അത് വേണം വേണമെങ്കിൽ ഭാവന സമ്പൂർണമായി നമ്മുടെ നാടിനോട് സ്നേഹമുള്ള ഒരു സമൂഹത്തെ നമുക്ക് വളർത്തിക്കൊണ്ടുവരാൻ കഴിയണം. അതിനുള്ള പരിശ്രമത്തിൽ നിങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ രാജീവ്, രാജീവിന്റെ പ്രാധാന്യം ഞാൻ പറയേണ്ട കാര്യമില്ല. നിങ്ങളുടെ ഒരാള്, നിങ്ങളുടെ വീടിന്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന ആള്, ശരിയും തെറ്റും ഒക്കെ നിങ്ങൾക്കറിയാവുന്ന ആള്, പ്രത്യേകിച്ചൊന്നുമില്ല. നിങ്ങൾക്കൊരു ദേഷ്യം തോന്നിയാൽ അവിടെ ചെന്ന് രാജീവായി ഇങ്ങ് വാ എന്ന് കൈനീട്ടി വിളിക്കാൻ പറ്റുന്ന ഒരാള്, ഞങ്ങൾ ശരി ചെയ്താൽ ശരി എന്ന് പറയാൻ പറ്റുന്ന ഒരാള്, എപ്പോഴും നിങ്ങളുടെ കൈവെള്ളക്കകത്ത് നിൽക്കുന്ന ഒരു ജനപ്രതിനിധി അതായിരിക്കും ശ്രീ രാജീവ്. രാജീവിനെ നിങ്ങൾ നല്ല ഭൂരിപക്ഷത്തോടു കൂടി ജയിപ്പിക്കണമെന്ന് മാത്രം വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാനിത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം.
തീർച്ചയായും നമ്മുടെ എം എൽ എയുടെയൊക്കെ അതുപോലെ മണ്ഡലം പ്രസിഡന്റിന്റെയൊക്കെ നിർബന്ധം കൊണ്ട് തന്നെയാണ് ഞാനും മത്സരിക്കാമെന്നുള്ള തീരുമാനമെടുത്തത്. അതിനൊരു പ്രത്യേക കാരണവും കൂടി, നമ്മുടെ kottayammunicipality ഒട്ടനവധി പ്രശ്നങ്ങൾ നേരിടുകയാണ്. നമ്മളൊക്കെ ഇപ്പൊ ഇവിടെ നമ്മുടെ യോഗം ഉദ്ഘാടനം ചെയ്ത് വേദി വിട്ടിറങ്ങിയ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സാറ് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഭരണമുണ്ടായിരുന്ന അഞ്ചു വർഷക്കാലം കൊണ്ട് നമ്മുടെ കോട്ടയത്തെ കോട്ടയമാക്കി മാറ്റി മാറ്റുവാൻ, നമ്മൾ അനുഭവിക്കുന്ന യാത്രാക്ലേശങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുവാൻ രണ്ട് ബൈപ്പാസുകളാണ് അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ഉണ്ടാക്കിയത്. ഒന്ന് നമുക്കറിയാം, നമ്മുടെ സിമന്റ് കവല മുതൽ തിരുവാതുക്കൽ കവല വരെയുള്ള ആ ബൈപ്പാസ്, ഗ്രാവു ചിറ പാടത്തിന്റെ നടുക്കിലൂടെ പോണ ഒരു ബൈപ്പാസ്. ഇപ്പുറത്ത് നമ്മുടെ മണിപ്പുഴയിൽ നിന്ന് ആരംഭിച്ച് ഈരക്കടവിലേക്ക് കടക്കുന്ന ഒരു ബൈപ്പാസ്. നമുക്കറിയാം, നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് കോടിമത പാടശേഖരത്തിന്റെ നടുവിലൂടെ ഒരു റോഡ് വരുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാലം. അതുപോലെ തന്നെ വേമ്പനാട്ട് കായലിനോട് തൊട്ടുകിടക്കുന്ന നമ്മുടെ ഈ കൊടൂരാറിന്റെ അപ്പുറത്തേക്ക് ഒരു പാലം വന്ന് കർഷകരും കർഷക തൊഴിലാളികളും മാത്രം കഴി ജീവിക്കുന്ന ആ പ്രദേശത്തേക്ക് ഒരു പാലം വരുമെന്ന് നമ്മളാരും സ്വപ്നം കണ്ടില്ല. അവിടെ ആ വികസന സങ്കല്പങ്ങൾ നമ്മൾ കാണുന്നതിൽ അപ്പുറത്ത് കാണാൻ കഴിഞ്ഞ ഒരു എം എൽ എ, അദ്ദേഹം ആ റോഡ് പണിതു, പാലം പണിതു. നമ്മുടെ പാവപ്പെട്ട കർഷകർക്ക് നെല്ല് കൊണ്ടുപോകുവാൻ, അവർ കൊയ്താൽ അവര് കൊയ്തെടുക്കുന്ന നെല്ല് ഇപ്പുറത്ത് കടത്തുവാൻ ആ കൊടൂരാറ്റിൽ കെട്ടിക്കിടക്കുന്ന പോള നീക്കം ചെയ്യുവാൻ മാർഗമില്ലാതെ തരണം ചെയ്യുവാൻ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന കാലം മാറി. ഇന്ന് ലോറി ആ പാടശേഖരങ്ങളുടെ നടുവിലൂടെ കടന്നു പോകുന്ന കാഴ്ച കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം. അത് ചെയ്യുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ പ്രദേശത്തെ വികസനത്തിന് രണ്ട് കൈയും നീട്ടി എപ്പോഴും സർവാത്മനാ നിൽക്കുന്ന ഒരു എം എൽ എക്ക് നമ്മുടെ ഈ പ്രദേശത്തെ വികസനം ചൂണ്ടിക്കാണിച്ചാൽ നമ്മുടെ കൗൺസിലറോട് നിൽക്കാൻ കഴിയും എന്ന് എനിക്ക് പൂർണ്ണമായ വിശ്വാസം. അതുകൊണ്ട് ആ വികസന പ്രവർത്തനങ്ങളിൽ നമ്മൾ പങ്കാളിയാകണമെങ്കിൽ, അത് മുനിസിപ്പാലിറ്റി വഴി ഫണ്ട് ചെലവഴിക്കണമെങ്കിൽ ഒരു കൗൺസിലറും എം എൽ എയും ചേർന്ന് നിന്നെങ്കിൽ മാത്രമേ കഴിയൂ. തീർച്ചയായും നമ്മുടെ ഈ ഈ വാർഡിന് അങ്ങനത്തെ ഒരു അഭാവം ഉണ്ടായിട്ടുണ്ട് എന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷെ ഞാനിവിടെ സൂചിപ്പിച്ച രണ്ട് പാതകളുണ്ട്. ആ പാതകളുടെ ഓരത്ത് ഞങ്ങളൊക്കെ രാവിലെ നടക്കാൻ പോകും. രാവിലെ നടക്കാൻ പോകുമ്പോ ഞങ്ങൾ കാണുന്ന കാഴ്ച വളരെ സങ്കടമുള്ള കാഴ്ചയാണ്. നമ്മുടെ ഈ റോഡിന്റെ ഇരുവശത്തും കക്കൂസ് മാലിന്യം കൊണ്ട് തള്ളുന്ന വാഹനങ്ങൾ.
നമ്മുടെ നാട്ടിൽ പൊതുജനങ്ങൾക്ക് വഴി നടക്കാൻ കഴിയാതെ റോഡിലേക്ക് വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ, ഇവ നീക്കുവാൻ ശക്തമായ ഒരു മുനിസിപ്പാലിറ്റി ഭരണം ആവശ്യമാണ്. എന്തുകൊണ്ട് നമുക്കത് തടയാൻ കഴിയുന്നില്ല? അല്ലെങ്കിൽ ഈ കക്കൂസ് മാലിന്യം അത് നശിപ്പിക്കുവാൻ നമുക്കാവണം. അതിന് നമ്മൾ നടത്തേണ്ട ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് ബോധവൽക്കരണത്തിലൂടെ നീക്കാൻ കഴിയുന്ന കാര്യങ്ങൾ. നമ്മുടെ ഈ പ്രദേശമാകെ മുനിസിപ്പാലിറ്റിയുടെ സ്ഥലങ്ങളിലേക്ക് വലിച്ചെറിയുന്ന ആ ശുചിമുറി മാലിന്യം ഉൾപ്പെടെയുള്ളത് ഉണ്ടാവാൻ പാടില്ല. നമുക്കറിയാം, നമ്മൾ കോളറ പോലെയുള്ള വലിയ മാരക രോഗങ്ങൾ പടർന്നു പിടിച്ച ഒരു പ്രദേശമാണ് നമ്മുടേത്. നമുക്കതിനെ നിയന്ത്രിക്കാൻ കഴിയണം. അതിനെ നമുക്ക് നിയന്ത്രി നിയന്ത്രിക്കാൻ മാത്രമല്ല, അത് ആവർത്തിക്കാതിരിക്കാനുള്ള സൗകര്യങ്ങൾ നമുക്കറിയാം. നമ്മുടെ ഈ പ്രദേശത്ത് കൂടിയൊക്കെ നമ്മൾ നടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ അമ്മമാർ ഇവിടെ ഒരു സെന്റ് സ്ഥലത്തിൽ രണ്ട് സെന്റ് സ്ഥലത്തിലേക്ക് വീട് വെച്ച് കഴിയുന്നവർക്ക് അവരുടെ വീട്ടിലെ മാലിന്യം അവരുടെ വീട്ടിൽ നിന്നും കളയേണ്ട പാഴ്വസ്തുക്കൾ തള്ളിക്കളയാൻ സ്ഥലമില്ല. ആ സ്ഥലം ഉണ്ടാവേണ്ടേ? ആ പാവപ്പെട്ടവർക്ക് അവർ അവരുടെ ആ ഉപയോഗശൂന്യമായ കാര്യങ്ങൾ ആധികാരികമായി എവിടെയെങ്കിലും കളയണം. അതിന് മാർഗമില്ല. അതിന് നമുക്ക് മാർഗമുണ്ടാക്കണം. അതിന് മാർഗമുണ്ടായാലേ മതിയാക്കൂ. ഇപ്പോ നമ്മുടെ മുനിസിപ്പാലിറ്റികളിൽ ഒരു നിയമം വന്നിട്ടുണ്ട്. അത് ഒരു വശത്ത് കൂടെ ആലോചിക്കുമ്പോൾ നല്ലതാണ്. കാരണം വേസ്റ്റ് കൊണ്ട് വലിച്ചെറിഞ്ഞാൽ ആ വലിച്ചെറിയുന്നത് ഫോട്ടോ എടുത്താൽ ഇപ്പൊ ഇരുപത്തയ്യായിരം രൂപ ഫൈൻ അടിക്കുന്ന നിയമം വന്നിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് ആ കാര്യത്തിൽ ആൾക്കാർ വളരെ സൂക്ഷിച്ചാണ് കളയുന്നത്. പക്ഷേ വളരെ ദയനീയം എന്താന്ന് വെച്ചാൽ ജോലി കഴിഞ്ഞ് വരുന്നവർ പാതിരാത്രിയിൽ ആരും അറിയാതെ നടക്കാൻ പോകുമ്പോൾ വലിച്ചിങ്ങനെ എറിയുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അപ്പം അതുണ്ടാവാൻ പാടില്ല. അത് പൂർണ്ണമായി നമുക്ക് ഒഴിവാക്കണം. ഈ ജീവിക്കുന്നവർക്കും അത് കളയാനുള്ള അവസരം ഉണ്ടാക്കണം. നമ്മുടെ ഈ വാർഡ്, തുറമുഖ വാർഡ്, അത് കിടക്കുന്നത് അങ്ങ് മുട്ടം മുതലാണ്. മുട്ടം പ്രദേശത്തേക്ക് പോകുമ്പോൾ വളരെ ദയനീയമായ കാഴ്ച എനിക്ക് കാണാൻ കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ആറിന്റെ തീരത്ത് താമസിച്ച ഒരു കുഞ്ഞുകുട്ടി തന്റെ അമ്മയ്ക്ക് പനിയായി ഒന്ന് മയങ്ങിപ്പോയി അഞ്ചു മിനിറ്റ് നേരം. ആ മയങ്ങിപ്പോയ സമയത്ത് ആ കുട്ടി ഉറക്കം തെളിഞ്ഞ് അതിന്റെ വലിയച്ഛനും വലിയമ്മയും ഉറങ്ങിപ്പോയി. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞപ്പോ രണ്ട് മിനിറ്റ് കൊണ്ട് ആ കുട്ടി തോട്ടിലേക്ക് വീണു. കുട്ടി മരണപ്പെട്ടു. അവിടെ ഒന്ന് ചെന്ന് കാണണം. ആ പ്രദേശത്തേക്ക് കടക്കുമ്പോ അവിടെ ഒരു വഴിയില്ല. തുറമുഖം എന്ന് പറയുന്ന നമ്മുടെ വാർഡിന്റെ പേരുള്ള തുറമുഖത്ത് അങ്ങോട്ട് പോകാൻ അവർക്ക് വഴിയില്ല.
നമ്മളിപ്പോഴും അങ്ങനെയുള്ള പ്രദേശവും നമ്മുടെ ഭാഗത്തുണ്ട്. എനിക്കൊരു കാര്യം മാത്രമേ നിങ്ങൾക്ക് പറയാ നിങ്ങളോട് പറയാനുള്ളൂ. ഞാൻ വിജയിച്ചാലും പരാജയപ്പെട്ടാലും നിങ്ങളുടെ ഇടയ്ക്ക് പത്ത് നാൽപ്പത് വർഷമായി ജീവിച്ച ഒരാളാണ്. നിങ്ങളുടെ സുഖ ദുഃഖങ്ങളിൽ, നിങ്ങളുടെ വീട്ടിലെ ഓരോ കാര്യത്തിലും ഞാൻ ഉണ്ടാവും. ഇതുവരെ ഉണ്ടായിരുന്നു. എന്റെ വീട്ടിലെ കാര്യങ്ങൾക്കും ഞാൻ ആരെയും മാറ്റി നിർത്തിയിട്ടില്ല. എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ തേടിയ ഒരാളാണ്, തേടുന്ന ഒരാളാണ്. രാവെന്നോ പകലെന്നോ ഇല്ലാതെ അതിനകത്ത് ഒരു രാഷ്ട്രീയക്കാരനെയും കണ്ട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരാളുമല്ല. എനിക്ക് വേണ്ടി, അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് വേണ്ടി, യു ഡി എഫിന് വേണ്ടി ഈ വിലയേറിയ സമയം ഇവിടെ വന്ന് ചെലവഴിക്കാൻ തയ്യാറായ നിങ്ങളുടെയൊക്കെ മുന്നിൽ എന്നെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ച എന്റെ പ്രസ്ഥാനത്തോടും എന്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, വിജയിക്കാൻ പരാജയപ്പെടാം, പക്ഷെ ഞാൻ വിജയത്തിലും പരാജയപ്പെട്ടാലും വിജയത്തിലും എനിക്ക് ഒരേ കാഴ്ചപ്പാട് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ചൊരു സന്തോഷമോ പ്രത്യേകിച്ചൊരു സങ്കടമോ ഇല്ല. കാരണം ഞാൻ നാൽപ്പത് വർഷമായി പൊതുപ്രവർത്തനം നേടുന്നത്. പക്ഷെ എന്നെ നിങ്ങൾ ഏൽപ്പിച്ച ഒരു ദൗത്യമുണ്ട്. നമ്മുടെ വാർഡില് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് വോട്ടർമാരുണ്ട്. ഈ ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് ചോദിക്കണം. അതാണ് എന്റെ ദൗത്യം. ഇപ്പോ ഞാൻ നിങ്ങളോട് ചോദിക്കും. നിങ്ങളെല്ലാം എനിക്ക് നേരിട്ട് അറിയാവുന്നവരാണ്. എന്റെ മുഖപരിചയമില്ലാത്ത ആരുമില്ല. ആരുടെ വീട്ടിലും ഞാൻ ഇതുവരെ ചെന്നിട്ട് ഇറങ്ങിപ്പോകാൻ ആരും പറഞ്ഞിട്ടുമില്ല. നാളെ അത് പറയും എന്ന് വിചാരിച്ചിട്ടുമില്ല. അതുകൊണ്ട് എനിക്ക് വിനീതമായി എന്നെ സ്നേഹിക്കുന്നവരെ, ഞാൻ ജയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നവർ, അവരോടെല്ലാവരോടും ഒരിക്കൽ കൂടി ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക്, ആ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് അതിന് ചിറകേകാൻ എന്നെ വിജയിപ്പിച്ചാൽ തീർച്ചയായും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഞാൻ പൂർണ്ണമായി നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എന്നോട് കാണിക്കുന്ന ഈ സ്നേഹത്തിന് ഞാൻ ശിരസ് നമിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.